സദൃശവാക്യങ്ങൾ ഒന്നാം അധ്യായം പത്ത് മുതൽ പത്തൊൻപത് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. മകനെ, പാപികൾ നിന്നെ വശീകരിച്ചാൽ നീ വഴങ്ങരുത്. അവർ നിന്നോട്, ഞങ്ങളോട് ഒരുമിച്ച് വരിക, രക്തത്തിനായി നമുക്ക് പതിയിരിക്കാം, നിരപരാധിയെ കാരണം കൂടാതെ പിടിപ്പാൻ നമുക്ക് രഹസ്യമായി ഒളിച്ചിരിക്കാം. ശവക്കുഴി എന്നതുപോലെ നമുക്ക് അവനെ ജീവനോടെയും കുഴിയിലേക്ക് ഇറങ്ങുന്നവരെ എന്നതുപോലെ അവനെ മുഴുവനായും വിഴുങ്ങിക്കളയാം. അവൻ്റെ വിലയേറിയ വസ്തുക്കൾ കിട്ടും. കൊള്ള കൊണ്ട് നമ്മുടെ വീടുകൾ നിറയ്ക്കാം. നിന്റെ ഭാഗവും നമ്മുടെ ഇടയിലാകട്ടെ. നമുക്കെല്ലാവർക്കും കൂടി ഒരൊറ്റ പണസഞ്ചിയായിരിക്കും എന്ന് പറഞ്ഞാൽ, എൻ്റെ മകനെ, നീ അവരുടെ വഴിയെ പോകരുത്. അവരുടെ പാതയിൽ നിന്നും നിന്റെ കാല് പിൻവലിച്ചു കൊള്ളണം. എന്തെന്നാൽ അവരുടെ പാദങ്ങൾ തിന്മയിലേക്കാണ് ഓടുന്നത്. നിർദോഷ രക്തം ചിന്തുവാൻ അവർ ധൃതിപ്പെടുന്നു. പക്ഷി കാൺകെ വല വിരിക്കുന്നത് വ്യർത്ഥമല്ലേ? അവർ രക്തത്തിനായി പതിയിരിക്കുന്നു. അവർ അവരുടെ സ്വന്തം പ്രാണഹാനിക്കായി രഹസ്യമായി ഒളിച്ചിരിക്കുന്നു. ദുർലാഭത്തിനായി ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും വഴികൾ അങ്ങനെ തന്നെ. അത് ഉടമസ്ഥരുടെ തന്നെ ജീവൻ എടുത്തു കളയും. കരുണയുള്ള രക്ഷിതാവേ, ഞങ്ങൾ അപേക്ഷിക്കാതെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള മനുഷ്യാവതാരത്തിനും കഷ്ടതകൾക്കും അപമാനങ്ങൾക്കും കുരിശുമരണത്തിനും നിന്നെ പ്രേരിപ്പിച്ചതായ ആ മനുഷ്യ സ്നേഹവും കരുണയും ഇപ്പോൾ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളോട് നിരപ്പായി ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.